ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്തിനെ കൊണ്ട് നിർബന്ധിച്ച് വിക്രം കാര്യങ്ങളൊക്കെ ചെയ്യിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെ എന്നിട്ടാൽ വേദന കണ്ടപ്പോൾ തന്നെ അത് ചെയ്യാതെ നിവർത്തില്ല, ആ ഫണ്ട് റിലീസ് ചെയ്യാതെ നിവർത്തില്ല എന്ന് ശ്രീകാന്തിന് മനസ്സിലാവണം. കാരണം തന്റെ പെങ്ങൾ അവിടെ വന്നിട്ട് സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായി മാറും. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഫണ്ട് റിലീസ് ചെയ്യാൻ ശ്രീകാന്ത് തീരുമാനിക്കുകയാണ്. ഇതേ സമയം സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിച്ച് തിരികെ വീട്ടിലേക്ക് വേദന കൊണ്ടുവരുമ്പോൾ വേദയ്ക്ക് മനസ്സിലാവാണ് ശ്രീകാന്തിനായിട്ടുള്ളൊരു പ്രശ്നം. ഇങ്ങനെയൊക്കെ ചെയ്തത് വിക്രം തന്നെയാണ്. അപ്പോൾ വിക്രം തന്നെ പറ്റിച്ചാണെന്ന് മനസ്സിലാവാൻ കേട്ടോ, സിനിമയ്ക്ക് കൊണ്ടുപോകാതെ പറ്റിച്ചു എന്ന് മനസ്സിലാവുമ്പോൾ എന്തായാലും തിരിച്ചൊരു പണി കൊടുക്കണം എന്ന് തന്നെ വേദ വിചാരിക്കുകയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് വന്നിട്ട് ഒരു ദിവസം മുഴുവൻ അമ്പലത്തിൽ ഭജന ഇരിക്കണം എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇവളെ വാക്ക് കേട്ടിട്ടാണോ അമ്മ ഇതൊക്കെ തീരുമാനിക്കുന്നത് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം എന്താവും എന്തോ അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം നീ അനുസരിക്കുക തന്നെ വേണമെന്ന് പറയാണ്. അങ്ങനെ ഒരു ദിവസം മുഴുവനും അമ്പലത്തിൽ പോയിട്ട് വിക്രത്തിനോട് ഭജന ഇരിക്കാനായിട്ട് അമ്മ ആവശ്യപ്പെടാണ്. വിക്രം ആദ്യം നിന്ന് ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിക്രത്തിന് വേറെ നിവൃത്തിയില്ലാതാവാണ്. കാരണം അമ്മ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അവസാനം വിക്രം അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ വേദയും വിക്രവും കൂടിയിട്ടൊക്കെ അമ്പലത്തിലൊക്കെ പോവുകയും വഴിപാട് ചെയ്യും, ഭജന ഇരിക്കുകയും ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.